നമ്മുടെ നീതിപ്പണിക്കർ അഥവാ ധർമ്മപ്പണിക്കർ അഥവാ സത്യപ്പണിക്കർ, ഈ കർമ്മ ചൈതന്യം നിറഞ്ഞ പേരുകൾ അതിൻ്റെ ആശയങ്ങൾ ചേർത്ത് വെക്കാവുന്ന ശ്രീജിത്ത് പണിക്കർ സാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹത്തിൻ്റെ വളരെ വേദനയും ദുഃഖവുമാണ് ആ പോസ്റ്റിൽ നിഴലിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ദൗത്യസംഘത്തിൻ്റെ ഭാഗമായി അമേരിക്കയിൽ വെച്ച് ശശി തരൂർ നടത്തിയ പ്രസ്താവനകളെ പ്രകീർത്തിച്ച് എത്ര കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് സുഹൃത്തുക്കളും പോസ്റ്റിട്ടു എന്ന് ശ്രദ്ധിച്ചോ? അതാണ് അതാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരാശ. സാക്ഷാൽ ശശി തരൂർ അവിടെ നടത്തിയ പ്രസംഗം ഒരുപാട് ചാനലുകളൊക്കെ കവർ ചെയ്തു. പിന്നെ അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാർ മാത്രമായി പോസ്റ്റിടേണ്ട കാര്യമില്ലായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ ദൗത്യസംഘത്തിൻ്റെ ഭാഗമായി പോയതല്ല അദ്ദേഹം. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ രാജ്യം ആവശ്യപ്പെട്ടു, രാജ്യത്തിന് വേണ്ടി പോയതാണ്. അപ്പം രാജ്യമാണത് ആഘോഷിക്കേണ്ടത്. രാജ്യം വേണ്ടുവോളം ആഘോഷിക്കുന്നുണ്ട്. പണിക്കർ സാർ ഇങ്ങനെ പറയുന്നത് പോലും രാജ്യം ആഘോഷിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അവിടെ കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് തീരെ ചെറുതാണ്. ഒരു പ്രതിപക്ഷ പാർട്ടി, രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ മാത്രം സാന്നിധ്യമുള്ള ഈ പറഞ്ഞ ഇറ്റാലിയൻ പിന്നെ വംശത്തിൽ ജനിച്ച സോണിയാഗാന്ധിയുടെയും അവരുടെ മക്കളുടെയും ഒക്കെ ഒരു പാർട്ടി, അതിടുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ശ്രീജിത്ത് പണിക്കർ സാറിനെ പോലെ ഒരാളിന് ഇത് കണ്ടപ്പം വിഷമം തോന്നിയത്. കാരണം ഈ ഭാരതീയത അങ്ങനെ മുറ്റി, എന്താ പറയുന്നത്, പഴുത്ത് വിളഞ്ഞ് പുഷ്പിച്ച് പൂവായി കായായി നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് പണിക്കർ സാറിനെ പോലെയുള്ള ആളുകൾ. അപ്പോൾ പണിക്കർ സാറിനെ പോലെയുള്ള ആളുകൾക്ക് ഇതിലൊരു ദുഃഖം തോന്നി എന്ന് പറയുന്നിടത്ത് തന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ അപ്രസക്തമായി. സാക്ഷാൽ തരൂർജി വന്ദ്യനായി തീർന്നു, ജിയായി മാറി, ഒരു അനുഗ്രഹീതനായ ആളായി മാറി. പിന്നെ പാവപ്പെട്ട കോൺഗ്രസ്സുകാർക്ക് ഇതിലെന്ത് കാര്യമുള്ളത്? അപ്പോൾ അതുകൊണ്ട് ആ വിഷമിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ സാറിൻ്റെ വിഷമം രാജ്യസേവനത്തിന് വേണ്ടി പോയ ഒരാളിനെ കോൺഗ്രസ്സുകാർ ആദരിച്ചില്ല എന്നുള്ളതാണ്. രാജ്യം ആദരിച്ച് പത്രസമ്മേളനം നടത്തിയ ഒരു വനിതാ സൈനിക ഉദ്യോഗസ്ഥയെ ഭീകരവാദിയുടെ സഹോദരി എന്ന് വിളിച്ചിട്ട് എത്ര പേര് പോസ്റ്റിട്ടു, എത്ര പേര് വീഡിയോ ചെയ്തു? ശ്രീജിത്ത് പണിക്കർ സാർ എന്തെങ്കിലും അതിനെ സംബന്ധിച്ചൊരു നിലപാട് സ്വീകരിച്ചോ? അല്ലെങ്കിൽ ഈ വിഷമമൊക്കെ കാണുന്ന പണിക്കർ സാർ ആ ഒരു ദുഃഖം, ആ ഒരു വേദന എന്തുകൊണ്ട് കാണുന്നില്ല? ഇപ്പോഴും അദ്ദേഹം രാജ്യത്തെ ഒരു സംസ്ഥാനത്തിൻ്റെ മന്ത്രിയായി തന്നെ തുടരുന്നു. അദ്ദേഹത്തിനെ ഏതാണ്ടൊക്കെ വഴക്ക് പറഞ്ഞു കോടതി, എന്താ ഈ കാണിക്കുന്നത്, നിങ്ങളിങ്ങനെ കാണിക്കാൻ പാടുണ്ടോ, എന്തോ ഈ ചെയ്തേ എന്നൊക്കെ ചോദിച്ച് നിന്നെ ഇപ്പം റെഡിയാക്കി കളയും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ കൊച്ചു കുട്ടികൾ ഈ ചിരട്ടയിലോ മണ്ണിലോ ഒക്കെ ഇട്ട് കുഴയ്ക്കുമ്പോൾ മുതിർന്ന ആളുകൾ വഴക്ക് പറയുന്നത് പോലെ കോടതി പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു അറസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞു. അങ്ങനെ അദ്ദേഹം സന്തോഷവാനായിട്ട് അവിടെയുണ്ട്. അപ്പോൾ അതുപോലും ഈ പറയുന്നിടത്തൊരു പ്രശ്നമില്ലാതിരിക്കുന്ന കാലത്താണോ തരൂർജി ഈ പറയുന്ന ഒരു പ്രസ്താവന? തരൂർജിക്കല്ലെങ്കിലും കോൺഗ്രസ്സുകാരെ ഒന്നും എപ്പോഴും വേണ്ട ഒരാളല്ല പണിക്കർജി.
തരൂർജിക്ക് വക്കാബുലറി ഓഫ്റ്റോറിയനിസം ഓഫ് ലെഫ്റ്റോറിക്ക ആൻഡ് കുട്ടോറിക്ക എന്ന് പറയുമ്പോഴേക്ക് ഓക്സ്ഫോർഡ് ഡിക്ഷണറി ആകെ അങ്ങ് ജാമാവും. അപ്പോഴത്തേക്ക് ആളുകളെല്ലാം ആ ഇംഗ്ലീഷൊക്കെ കേട്ട് പൊട്ടിത്തരിച്ച് കോരിത്തരിച്ച് ഒക്കെ നിൽക്കും. തരൂർജിയുടെ ഒരു ചരിത്രം തന്നെ എടുത്ത് നോക്കിയാൽ തരൂർജിക്ക് അങ്ങനെ ഒരു കോൺഗ്രസ്സുകാരനാകണമെന്ന് ആഗ്രഹം തോന്നിയത് തന്നെ ഇടക്കാലത്ത് വെച്ച് കേരളത്തിലൊരു ചാൻസ് ഉണ്ട് എന്ന് തോന്നിയപ്പോൾ ആ ഒരു പീരീഡിൽ മാത്രമാണ് അദ്ദേഹം മുഴുവൻ സമയ കോൺഗ്രസ്സുകാരനായതും പിന്നെ ആ എ ഐ സി സി അധ്യക്ഷനായി മത്സരിക്കുന്ന വേളയിൽ മാത്രമാണ്. അല്ലാതെ അദ്ദേഹം ഇടുന്ന പോസ്റ്റുകളും സംസാരിക്കുന്ന വാക്കുകളും ഒന്നും കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ആഴവും പരപ്പും ഒന്നും മനസ്സിലാകുക പോലുമില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം തന്നെ ഒരാളെനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയച്ചു തന്നത് ഭയങ്കരമായൊരു പ്രസംഗം. അതൊക്കെ പണിക്കർജിക്കേ മനസ്സിലാവുള്ളൂ, കോൺഗ്രസ്സുകാർക്കൊന്നും അതിനെക്കുറിച്ചൊന്നും മനസ്സിലാകത്തില്ല. കാരണം കോൺഗ്രസ്സുകാർക്കൊന്നും അത്രയും ഒരു ഞോളയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. ഏതായാലും പുള്ളിയുടെ ആ പ്രസംഗം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തൊരാൾ അയച്ചത് ബി ബി സി റിപ്പോർട്ടർ ചോദിച്ചത്രേ, മിസ്റ്റർ തരൂർ അടുത്തിടെ നടന്ന വ്യോമാക്രമണത്തിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ തങ്ങളുടെ സൈന്യം വിജയകരമായി വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ഈ അവകാശവാദം നിങ്ങൾക്ക് സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ കഴിയുമോ എന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചു. അപ്പം തരൂർ പറഞ്ഞത്, well, to parse the claim with the requisite intellectual honesty one must navigate the epistemological minefield of post conflict narrative construction. The assertion in question, emanating as it does from a nation with demonstrably protean relationship with verifiably facticity. ഇങ്ങനെയൊക്കെ പറയുമ്പം പണിക്കർക്കൊക്കെ രോമാഞ്ചം വരും. ഇതുവല്ലതും തിരുവനന്തപുരത്തെ കോൺഗ്രസ്സുകാർക്കറിയാവോ? അതുമാത്രമല്ല, തിരുവനന്തപുരം ടൗണിലൊക്കെയുള്ള വളരെ ബൗദ്ധികമായി ഉയർന്ന ആളുകൾ, പണിക്കർ സാറിനെ പോലെയൊക്കെയുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലത്തെല്ലാം ചന്ദ്രശേഖർ സാറാണ് ലീഡ് ചെയ്തത്. ഈ പാവപ്പെട്ടവന് വോട്ട് ചെയ്തതെല്ലാം ഈ പാവപ്പെട്ട ലത്തീൻ കത്തോലിക്കരും അതുപോലെ തന്നെ കുറച്ച് മുസ്ലിങ്ങളും അതുപോലെ തന്നെ കുറച്ച് നാടാർ ആളുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലെ സാധാരണക്കാരനായിട്ട് വോട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ആഴവും പരപ്പും ഒക്കെ അറിയാവുന്ന പണിക്കർജി അന്ന് അദ്ദേഹം ഇലക്ഷന് മത്സരിച്ചപ്പോൾ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്നോ രാജ്യത്തിന് ആവശ്യമുള്ള ഒരാളാണെന്നോ ഒന്നും തോന്നിയ ആളല്ല പണിക്കർജി. പക്ഷേ ഇപ്പോൾ പണിക്കർജിക്ക് കോൺഗ്രസ്സുകാർ പോസ്റ്റ് ചെയ്യാത്തതിൽ വളരെ വിഷമമുണ്ട്. ആ പണിക്കർജി അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ശരി, ഈ അവകാശവാദത്തെ ആവശ്യമായ ബൗദ്ധിക സത്യസന്ധതയോടെ വിശകലനം ചെയ്യുന്നതിന് സംഘർഷാനന്തര ആഖ്യാന നിർമ്മാണത്തിൻ്റെ ജ്ഞാനശാസ്ത്രപരമായ മൈൻഫീൽഡിലേക്ക് നാവിഗേറ്റ് ചെയ്യണം. പരിശോധിക്കാവുന്ന വസ്തുതയെ പ്രകടമായ പ്രോട്ടിയൻ ബന്ധമുള്ള ഒരു രാജ്യത്ത് നിന്ന് ഉരുത്തിരിയുന്ന ചോദ്യം ചെയ്യപ്പെടുന്ന വാദം അതിനെ ഒരു നിഷേധിക്കാനാവാത്ത ഡാറ്റയായിട്ടല്ല, മറിച്ചൊരു വ്യവഹാരാത്മക കലാസൃഷ്ടിയായി. എന്തോ മനസ്സിലായി? ഇതാണ്. ഇതൊക്കെ എങ്ങനെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവും? അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ആഘോഷിക്കാത്തത്. അതുകൊണ്ട് പണിക്കർജി ആഘോഷിച്ചോളുക. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ആഘോഷിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇലക്ഷന് തുടങ്ങുമ്പോഴും വോട്ടെണ്ണി കഴിയുമ്പോഴാണ്. ആ സമയത്ത് പണിക്കരൊന്നും ആഘോഷിക്കില്ല. ഇപ്പോൾ പണിക്കർ ആഘോഷിക്കുക, കോൺഗ്രസ്സുകാർ നിശബ്ദമായി എവിടെങ്കിലും ഇരിക്കട്ടെ. <laughs> എൻ്റെ പണിക്കരെ.